ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ഈന്തുമരാണ്. ഇതിൽ വർഷാവർഷം ഈന്തങ്ങ ലഭിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഈന്തുമരത്തിൽ നിന്ന് കിട്ടുന്ന കായ് നമ്മൾ ഉണക്കി ഉണക്കി വെച്ചിട്ട് ഒരു ആറ് മാസം കഴിയുമ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. നല്ല കട്ടുള്ള സാധനമാണ്. അത് നോക്കി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചാൽ നമുക്ക് പുട്ടും അടയും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. കോഴിക്കോട്ട അതിൻ്റെ ഇതിൻ്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത് നല്ല സാധനമാണ്, നല്ല രുചിയാണ് പലഹാരത്തിനൊക്കെ. ഈ ഒരു ചുറ്റ് കാണുന്നത് ഒരു വർഷത്തെ വിളവാക്കുന്നതാണ്. ഒരു ചുറ്റ് വരണമെങ്കിൽ ഒരു വർഷം അങ്ങനെ ഇത് പൊങ്ങിക്കൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെ കാ കാണിച്ചു തരാവേ.
ഈ പെണ്ണ് ഇതുവരെ ഏറ്റില്ലല്ലോ. തുണിയൊക്കെ എടുത്തൊന്ന് വെയിലത്തിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഒന്ന് വാടി കിട്ടിയേനെ.
ഇതാണ് ഇതിൻ്റെ ഈന്തങ്ങ, ഈന്തങ്ങ എന്ന് പറയുന്നത്. ഏ ഈന്തക്ക. ഫ്രണ്ട്സ് ഹലോ, ഇത് കൊക്കോയാണ്, കൊക്കോക്ക. ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് നല്ല പൈസ മേടിക്കാം. ആദ്യം ആയിരം ഉണ്ടായിരുന്നു, ഇപ്പോൾ അറുന്നൂറ് രൂപ വിലയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എൻ്റെ ചാനൽ. പ്ലീസ് എല്ലാവരും ചെയ്തിരിക്കണേ.